എടി, നിന്റെ കൈക്ക് എന്താടി പറ്റിയത്?
ആ, ഇത് പച്ചക്കറി അരിഞ്ഞതാ അമ്മേനെ സഹായിക്കാനായിട്ട്. അപ്പൊ കൈയൊന്ന് മുറിഞ്ഞു. Good morning miss.
Good morning students. ആ, ഇരിക്കിരിക്ക, എല്ലാവരും ഇരിക്കട്ടാ. ഇത് ഇതെന്താ സ്നേഹ കയ്യിൽ പറ്റിയത്?
ആ, അത് മിസ്സേ, അമ്മേനെ സഹായിക്കാനായിട്ട് മിസ്സല്ലേ പറഞ്ഞേ പേരൻസിനെ സഹായിക്കണമെന്ന്. അപ്പൊ അമ്മയ്ക്ക് പച്ചക്കറി അരിഞ്ഞു കൊടുത്തതാ. അപ്പൊ കൈ മുറിഞ്ഞു മിസ്സേ.
നന്നായി മുറിഞ്ഞുണ്ടാ?
ആ, നന്നായി മുറിഞ്ഞു.
ഇവള് നുണ പറയണതാ മിസ്സേ. ഇവളുടെ വീട് എൻ്റെ അരിയത്താ. ഇന്നലെ ഞങ്ങൾ കളിച്ചോണ്ടിരുന്നപ്പോൾ വീണിട്ട് കൈയൊന്ന് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞതാ. അതിനാണ് ഇവള് നുണ പറയണതാ മിസ്സേ.
ഇവൾക്ക് കുശുമ്പ മിസ്സേ. ഇവളമ്മേനെ സഹായിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ അമ്മേനെ സഹായിച്ചതിന് ഇവൾക്ക് കുശുമ്പാണ്.
ഓക്കെ ശരി, ഇനി തല്ലൂടായിരിക്കണ്ടേ, ഇരിക്കും അവിടെ. ഇനി ഹോംവർക്ക് ചെയ്തവരൊക്കെ ബുക്ക് തുറന്ന് വെക്കി, ഞാൻ ഹോംവർക്ക് നോക്കട്ടെ. ഹോംവർക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ എണീറ്റുന്നേ. സ്നേഹം എന്താ ഹോംവർക്ക് ചെയ്യാഞ്ഞേ?
അത് മിസ്സേ, എൻ്റെ കൈ മുറിഞ്ഞ കാരണം എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഓ okay okay okay, sit down. എന്തൊരു ബഹള പിള്ളേർ ഇത്! എനിക്ക് അപ്പുറത്തെ ക്ലാസ്സിൽ നിന്ന് ക്ലാസ് എടുക്കാൻ പറ്റണില്ലല്ലോ. എണീറ്റ് എല്ലാവരും കൈ പൊക്കി നിൽക്ക് കുറച്ച് നേരം. അപ്പോൾ വായടച്ച് മുണ്ടാണ്ടിരുന്നോളൂ. എണീറ്റിക്ക് എല്ലാവരും. ഓക്കെ, സ്നേഹം മാത്രം ഇരുന്നേ. സ്നേഹം ഇരുന്നോ?
Thank you മിസ്സേ. എടി, എനിക്ക് ആ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം കുപ്പി ഒന്ന് എടുത്തു തരുമോ? എനിക്ക് കയ്യിന് വയ്യാത്ത കാരണം എടുക്കാൻ പറ്റില്ല. ഇതൊന്ന് തുറന്നോ
ആടി, ഞാൻ എടുത്തുതരാം. ഹലോ ക്ലാസ്, അപ്പം ഇന്ന് ഞാൻ എക്സാം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പേനയും പേപ്പറൊക്കെ എടുത്തിട്ട് എക്സാം ചെയ്താൽ റെഡി ആയിട്ടിരുന്നോളണം കേട്ടാ.
മിസ്സേ. എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല മിസ്സേ, എൻ്റെ കൈ മുറിഞ്ഞിരിക്കുക കാരണം.
നന്നായി പറ്റിയിട്ടുണ്ടാ?
ആ, നല്ല മുറിവുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ടൈം നന്നായി പഠിച്ച് എക്സാം എഴുതണം കേട്ടാ.
ആ, ശരി മിസ്സേ.
ഹൈ ഹായ് ഹായ്, ഒരു ചെറിയ മുറിവുണ്ട് എന്തൊക്കെ ഗുണങ്ങളാന്നല്ലേ എൻ്റെ പൊന്നു. പിള്ളേർ ആ ഗ്രൗണ്ടൊക്കെ ഒന്ന് പോയി ഒന്ന് വൃത്തിയാക്കിയ. ഫ്രീ പീരീഡ് അല്ലേ നിങ്ങൾക്ക്? ആ ഫ്രീ ആയിട്ട് ഇരിക്കണവരൊക്കെ ഒന്ന് വേഗം ചെന്നേ.
മിസ്സേ, എനിക്ക് ഭയങ്കര കൈവേദന. ഞാനൊന്ന് കിടന്നോട്ടെ കുറച്ച് നേരം.
മോള് കിടന്നോ, ബാക്കിയുള്ളവരൊക്കെ ഗ്രൗണ്ടിലേക്ക് ചെല്ലിട്ടെ, വേഗം ചെല്ലേ. അയ്യോ, എന്തായാലും ഈ മുറിവ് ഒരാഴ്ച മെയിൻറ്റെയിൻ ചെയ്യാം. കുറേ കാര്യങ്ങളിൽ മുങ്ങി രക്ഷപ്പെടാലോ. എന്നോടെ കളി എന്തൊരു ബുദ്ധിയല്ലേ എനിക്ക്.